അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ യുവതിയുടെ ആത്മഹത്യയിൽ വൻ വഴിത്തിരിവ്. ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണെന്നും വിവരാവകാശം പിൻവലിച്ചില്ലെങ്കിൽ കാസർഗോഡേക്ക് മാറ്റുമെന്നും അഭിഭാഷകൻ ഭീഷണിപ്പെടുത്തിയിരുന്നതായി യുവതി ഡയറിയിൽ എഴുതിയിരുന്നു. അമ്പത് പേജുകളുള്ള ഡയറി പരിശോധിച്ചപ്പോഴാണ് ആത്മഹത്യയിലേക്കുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചത്. കൊല്ലം പരവൂർ മുനിസിപ്പൽ കോടതി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ അനീഷ്യ മേലുദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തുവെന്നാണ് വെളിപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നെടുങ്കോലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ പ്രശാന്തി എന്ന വീട്ടിലെ കുളിമുറിയിൽ അനീഷ്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അവധിയെടുക്കാനും സഹപ്രവർത്തകരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതടക്കമുള്ള കാര്യങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത്. മറ്റൊരു എ പി പിക്കെതിരായി നൽകിയ വിവരാവകാശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രധാന കാരണമായി ഡയറിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ ഒരു പ്രധാന അഭിഭാഷകനാണ് ഭീഷണിപ്പെടുത്തിയതെന്നും ഡയറിക്കുറിപ്പിൽ പറയുന്നു. ജോലി ചെയ്യാൻ സമ്മതിക്കില്ലെന്ന ഭീഷണി അനീഷയെ മാനസികമായി തളർത്തിയതാണ് മരണകാരണമെന്നാണ് ഡയറിക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഭർത്താവ് അജിത് കുമാർ മാവേലിക്കര കോടതിയിലെ ജഡ്ജിയാണ്. Malayalam television, കൊല്ലം.